ഈ കാണുന്ന റോഡ് നമ്മളെ കരിപ്പലിങ്ങാട് നിന്ന് ഇറങ്ങി വരുന്ന റോഡാണ്. കരിപ്പലിങ്ങാട് ഇറങ്ങി വന്നിട്ടാണ് നമ്മൾ നാളിയാനിക്ക് പോണത്.
പറയുകയാണെങ്കിൽ വളരെ ഒരു നൂറ് വർഷത്തെ കൂടുതൽ പഴക്കം ഉണ്ട്.
ഹായ്, ടിജോയാണ്. നമ്മുടെ ഇടുക്കി ജില്ലയിൽ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. അധികമാരും ശ്രദ്ധിക്കാതെ പോയ പല ക്ഷേത്രങ്ങൾ. ആ കൂട്ടത്തിൽപ്പെടുന്നതാണ് നമ്മുടെ വെള്ളിയാമറ്റം പഞ്ചായത്തിലെ കുളപ്പുറം കിഴക്കൻ മലയിലെ ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്രതിപാദിക്കുന്നത്. വില്ലേജ് ബ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ കാണുന്ന വഴി നമ്മുടെ ദേവരുപാറയിൽ നിന്ന് നാളിയാനി പോകുന്ന റോഡാണ്. റോഡ് നിലവിൽ സോളിങ് ഇട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പം ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ ശ്രീ ഭദ്രകാളി ക്ഷേത്രം കിഴക്കന്മലയിലേക്ക് പോണത്. അങ്ങോട്ട് കോൺക്രീറ്റുള്ള വഴിയാണ്. കുറേ ഭാഗം ചെന്ന് കഴിയുമ്പോഴേക്കും പിന്നെ ഇത് ഓഫ് റോഡായിട്ട് മാറും. അതങ്ങനെയാണ് റോഡിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്.
നമ്മൾ കിഴക്കൻമല അമ്പലത്തിലോട്ട് പോകുന്ന വഴിയിൽ നല്ലൊരു വെള്ളച്ചാട്ടം കാണാവേ. ഇന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് നല്ല രീതിയിൽ നമുക്കിവിടെയുള്ള വെള്ളച്ചാട്ടം കാണാനും ആസ്വദിക്കാനൊക്കെ സാധിക്കുന്നു. അടുത്തടുത്ത് രണ്ട് വെള്ളച്ചാട്ടങ്ങളാണ്. അല്ലെങ്കിൽ മഴക്കാലത്ത് ഈ മലമുകളിലൊക്കെ കയറി വരുമ്പോഴേക്കും വേറൊരു വൈബാണ്. അപ്പം നല്ല വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളങ്ങനെ കിഴക്കൻ മല കയറുകയാണ്. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ നിർത്തിയതാണ്. ഓട്ടോറിക്ഷയിൽ കുലുങ്ങി കുലുങ്ങിയാണ് നമ്മൾ മേലോട്ട് പോണത്. അങ്ങനെ നമ്മുടെ ഓട്ടോറിക്ഷ കയറി വരുന്നതിൻ്റെ മാക്സിമം കയറി വന്നേ. ഇപ്പം നമ്മൾ നന്നായിട്ട് മഴ പെയ്യുന്നതുകൊണ്ട് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. നല്ല കോടമഞ്ഞും മഴയും അടിപൊളി ഒരു ആംബിയൻസ് ആണ്. അപ്പോൾ നമ്മൾ മഴയൊക്കെ നനഞ്ഞ് ആ വഴിക്ക് കയറി പോവുകയാണ്. നല്ല കിടിലൻ ആംബിയൻസ് ആണ് ഈ സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ജീപ്പൊക്കെ കയറി പോകുന്ന വഴിയാണ്, നമുക്ക് ചെറിയ വണ്ടികളൊന്നും കയറി പോവുകയില്ല.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് കിഴക്കൻ മലയിലെ ക്ഷേത്രത്തിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. നമുക്കിനി ക്ഷേത്രത്തിനെ കുറിച്ച് കാഴ്ചകളും അവിടുത്തെ പഴയ ചരിത്രങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
ഈ കാണുന്ന റോഡ് നമ്മളെ കരിപ്പലിങ്ങാട് നിന്ന് ഇറങ്ങി വരുന്ന റോഡാണ്. കരിപ്പലിങ്ങാട് ഇറങ്ങി വന്നിട്ടാണ് നമ്മൾ നാളിയാനിക്ക് പോണത്. അപ്പൊ ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിറച്ച് ഈറ്റയാണ്.
അപ്പം നമ്മൾ കിഴക്കൻമല ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിന്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസമായിരുന്നു ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ. കൊട്ടിൽ മാതൃകയിൽ പണിതിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. പൂർണ്ണമായും തടിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
എൻ്റെ പേര് രാമകൃഷ്ണൻ. ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ ഒരു നൂറ് വർഷത്തെ കൂടുതൽ പഴക്കം ഉണ്ട്. അത് ഈ പ്രദേശത്ത് മുഴുവനും ഇവിടെ തന്നെ ഒരു തറയുണ്ടായിരുന്നു. ഇതിൻ്റെ ഇവിടെ ഒരു വലിയ ആലുണ്ടായിരുന്നു. അതിൻ്റെ മൂട്ടിൽ ഒരു വാള് പിന്നെ ഒരുപാട് ഓട്ട് വിളക്കി വിളക്ക്, മണി, ഇങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങളോട് ഒരു ചാണക്കല്ല്, ഏറ്റവും പുരാതനമായ ഇന്ന് അപൂർവമായിട്ടുള്ള ഒരു സാധനമാണ് ഈ ചാണക്കല്ലെന്ന് പറയുന്നത്, ചന്ദനം അരയ്ക്കാൻ വേണ്ടി. ആ ചാണക്കല്ലും കിട്ടി. അതിന്നും ബാക്കിയുള്ളതൊക്കെ പോയി. ചാണക്കല്ല് ഇന്നും ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ അത് നൂറ് വർഷത്തെ പഴക്കമെങ്കിലും ഉള്ളതാണ്. അപ്പോൾ ആ ചാണക്കല്ല് അരച്ച ചന്ദനം അരച്ചാണ് ഞങ്ങളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ആദ്യം എന്ന് പറയുമ്പോൾ ഇവിടെ ഞങ്ങൾ വന്ന കാലത്ത്, ഞങ്ങളുടെ കാരണവന്മാർ വന്ന കാലത്ത് ആ നിൽക്കുന്ന ആനി ഇവിടെ ആയിരുന്നു നിന്നത്. ആ അതിൻ്റെ മൂട്, ആ മൂട് അതിൻ്റെ തൊട്ട് താഴെപ്പുറേ ഒരു ശകലം സ്ഥലം ഇവിടെ ഇവിടെ ഒരു കുറേ നിരപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗത്ത് അവിടെ ഒരു തറയൊക്കെ ഉണ്ടായിരുന്നു. ഈ ഭാഗത്ത് ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നൊരു സങ്കല്പത്തിൽ അന്ന് ഞങ്ങളുടെ കാരണവന്മാർ ഇവിടെ ആ ഈ ഭാഗത്ത് അന്ന് ഇവിടെ ഒരു കുറച്ചേ നിരപ്പുള്ളൂ. അതുകൊണ്ട് ഈ ഭാഗത്ത് ഒരു ആദ്യം ഒരു ഷെഡൊക്കെ കെട്ടി അവിടെ വിളക്ക് വെച്ച് പൂജ കാര്യങ്ങളൊക്കെ തുടങ്ങി. പിന്നെ അത് വിപുലീകരിച്ച് മാസത്തിൽ ഒരു തവണ ഭജനയും പൂജാകാര്യങ്ങളും. അന്ന് ഞങ്ങളുടെ ഈ ഇവിടെ ആദ്യം വന്ന താമസിച്ച ഒരു കക്കാട്ട് ആദിത്യൻ എന്ന് പറയുന്ന ആ ആളാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളത്. ആ ആളാണ് ആദ്യം മുതൽ പൂജ തുടങ്ങിയത്. അങ്ങനെ എല്ലാ മുപ്പതാം തീയതിയും മലയാള മാസം മുപ്പതാം തീയതി ഞങ്ങൾ പൂജ ആരംഭിച്ചു. ആ ആരംഭിച്ച ആ പൂജ ഇങ്ങനെ വന്നു വന്നു അത് പിന്നെ ക്ഷേത്രം ഇവിടെ പുതുക്കി പണിയുന്നതിന് വേണ്ടിയിട്ട് മൂന്ന് പ്രാവശ്യം പ്രശ്നം നടത്തി. മൂന്ന് പ്രാവശ്യം പ്രശ്നം നടത്തിയിട്ടും ഈ സ്ഥലത്തുനിന്ന് ഒന്നും മാറിയില്ല. പക്ഷേ അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചില്ല. അപ്പം ഇവിടെ ഇവിടെ തന്നെ സ്ഥാനം കൊണ്ട് രണ്ട് പ്രാവശ്യം വലിയ കുഴിയൊക്കെ എടുത്ത് കല്ലുമൊക്കെ, ഈ കാണുന്ന കല്ലെല്ലാം അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് സ്ഥാപിച്ചിരുന്ന കല്ലാണ്. എന്നിട്ട് പിന്നെ പറക്കി മാറ്റിയതാണ്. അങ്ങനെയാണ് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പം ഇപ്പോൾ കാണുന്ന ഈ ക്ഷേത്രം പണിയാൻ ഞങ്ങൾക്ക് സാധിച്ചത്. പ്രശ്നവിധി പ്രകാരം അവിടെ ഒരു വിളക്ക്, വേറെ ഒന്നും വേണ്ട, ഒരു വിളക്ക് കത്തിച്ചതിന് ശേഷമേ ഇവിടെ ക്ഷേത്രത്തിൽ പൂജ നടത്താവൂ എന്ന് പ്രശ്നവിധിയിൽ പറഞ്ഞു. മൂലസ്ഥാനം അവിടെയായിരുന്നു എന്ന് പറയുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ആ ക്ഷേത്രം പണിയാനുള്ള ആരംഭമൊക്കെ നടത്തി. അങ്ങനെ ലാസ്റ്റാണ് അവിടെ ഈ ഇവിടുന്ന് കിട്ടിയ ഒരു വാളും പിന്നെ വഴിപാടായിട്ട് കിട്ടിയ ഒരു വാളും പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് ഇത്രയും കാലം ഞങ്ങൾ അവിടെ പൂജ നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ പൂജ നടത്തിക്കൊണ്ടിരുന്നത് ഇങ്ങനെ ഇപ്പോൾ ഒരു മൂന്ന് വർഷം കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ക്ഷേത്രം ഇപ്പം ഇപ്പോഴത്തെ നിലയിൽ പണിയഴിക്കാൻ സാധിച്ചത്. അപ്പം അങ്ങനെ ഈ ക്ഷേത്രം ഇന്നത്തെ നിലയിൽ ഭദ്രകാളിയുടെ പ്രതിഷ്ഠയും സർപ്പരാജാവിൻ്റെ ഒരു പിന്നെ പ്രതിഷ്ഠയും, അങ്ങനെ രണ്ട് പ്രതിഷ്ഠയോട് കൂടിയാണ് ക്ഷേത്രം പണിത് അതിൻ്റെ പ്രതിഷ്ഠ നടത്താൻ സാധിച്ചത്.
എൻ്റെ പേര് ദിലീപ് കുമാർ സി ആർ എന്നാണ്. കിഴക്കന്മല ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയിലെ സെക്രട്ടറിയാണ്. കാരണവന്മാരായിട്ടുള്ള ആളുകൾ വെച്ചാരാധിച്ചു പോന്നിട്ടുള്ള ഭദ്രകാളിയാണ് ഇന്നിവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇത് ഈ ക്ഷേത്രം നിർമ്മാണമായിട്ട് ഞങ്ങൾ നീറുപാറ ബ്രഹ്മമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാടിനെ കാണാൻ ചെന്നപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തലത്തിൽ ഉള്ള ക്ഷേത്രം ദേവിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഈ ക്ഷേത്രം പണി നടക്കാത്തതെന്ന് അദ്ദേഹം പറഞ്ഞു. തന്നെയുമല്ല, എന്നാ ആദിവാസികളായിട്ടുള്ള ജനങ്ങൾ അവിടെ ഗോത്ര ആരാധനയാണ് വേണ്ടത്, അതാണ് ദേവിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുകയുണ്ടായി. അപ്പം പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മലയരാരാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു. ആ അപ്പോൾ തന്നെയുമല്ല, ഇതിൻ്റെ കിഴക്ക് ദിക്ക് ഒരു നൂറ് മീറ്ററിനുള്ളിൽ അഞ്ച് പടവൃക്ഷങ്ങൾ മുള്ളിൻ്റെ സാന്നിധ്യമുള്ള ഒരു സ്ഥലത്ത് അതിൻ്റെ മൂലസ്ഥാനം ആണ് എന്ന് പറഞ്ഞു. ആ മൂലസ്ഥാനത്ത് നിങ്ങൾ എന്തെങ്കിലും ചെയ്യാറുണ്ടോ എന്ന് ഞങ്ങളോട് ചോദിച്ചു. ഞങ്ങൾ പറയും ഇതുവരെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ മൂലസ്ഥാനം എന്ന് പറയുന്നത് രണ്ട് വ്യക്തികളുടെ അതിര് സ്ഥലമാണ്. ഈ രണ്ട് വ്യക്തികളും അവിടെ കൃഷിക്കായിട്ട് അത് ഉപയോഗിച്ചിട്ടില്ല. ഒരു നമുക്ക് അവിടെ ചെന്ന് നോക്കുകയാണെങ്കിൽ ഒരു പെരത്തറയുടെ ഒരു ഷേപ്പ് പോലെ നമുക്ക് തോന്നുന്നുണ്ട് അവിടെ. അഷ്ടമംഗല ദേവപ്രശ്നം ഇവിടെ വന്ന് നടത്തുകയും നടത്തി ഭദ്രകാളിയാണ് എന്നുള്ളത് പറയും. ഭദ്രകാളിയോടൊപ്പം തന്നെ നമ്മുടെ സർപ്പ രാജാവ് പിന്നെ പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ ആണ്ടിലൊരിക്കൽ നിങ്ങൾ വിളക്ക് അവിടെ ഈ ആദ്യ ഗോത്ര സംസ്കാരം എന്നുള്ള നിലയിൽ വിളക്ക് വെച്ച് ഒരുക്ക് വെക്കുക എന്ന് പറഞ്ഞു. ചുട്ട് ഉണ്ടാക്കിയ നേദ്യങ്ങൾ അവിടെ നമുക്ക് ചെയ്യാവുന്നതാണെന്ന് പറഞ്ഞു. എന്നിട്ട് വേറെ നമ്മൾ പ്രത്യേകിച്ചൊന്നും അവിടെ ചെയ്യേണ്ടതില്ല. അത് ആണ്ടിലൊരിക്കൽ നമ്മുടെ ഇവിടുത്തെ പിന്നെ എല്ലാ മലയാള മാസം നമ്മൾ മീനമാസം എന്നാത്തിൽ ഉത്തര നാളിലാണ് നമ്മളിവിടെ ചെയ്തു വരുന്നത് ആണ്ടത്തെ പിന്നെ പൂജ. അന്നാണ് ഇവിടെ ദേവിരോ അടുത്തുള്ള ദേവിരുവറ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ഇങ്ങോട്ട് താലപ്പൊലി കുംഭകോടം ഘോഷയാത്രയോടുകൂടി ഇവിടെ അന്ന് ഉത്സവം ആരംഭിക്കുകയാണ്. ആ മൂലസ്ഥാനം അതിനകത്ത് നമുക്ക് തിരിവയ്ക്കാൻ എല്ലാ മാസവും കഴിയാത്തത് കൊണ്ട് നമ്മളിവിടെ നമ്മുടെ കല്ലുവിളക്ക് ഉണ്ട്. ആ കല്ലുവിളക്ക് മൂലസ്ഥാനം സങ്കല്പിച്ച് നമ്മളിവിടെ ഈ ക്ഷേത്രത്തിൽ തിരി വെക്കുന്നതിന് മുമ്പ് നമ്മൾ അവിടെ തിരി വിളിച്ച് വെച്ചിട്ടാണ്, തിരി കത്തിച്ചിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിൽ നമ്മൾ വിളക്ക് തെളിക്കുന്നത്. അങ്ങനെയാണ് ഈ പൂജകളിങ്ങ് പോകുന്ന പോരുന്നത്. കഴിഞ്ഞ മെയ് ഒമ്പതാം തീയതി ഇവിടുത്തെ പ്രതിഷ്ഠ. ആ പ്രതിഷ്ഠ നടന്നതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ പൂജയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. പൗർണമി ദിവസം ചെയ്യാനുള്ള പൂജകൾ അപ്പോൾ പറഞ്ഞ എൻ്റെ പൂജ വിധിപ്രകാരം പറഞ്ഞ നമ്മൾ ഒരാൾക്ക് ഒരു കുടുംബത്തിന് പൂജ ചെയ്യാനുള്ള അവസരം അത് ഒരു മാസത്തിൽ കൊടുക്കുക. അങ്ങനെ രണ്ട് രണ്ടര വർഷത്തിന് മുകളിൽ ഏറ്റെടുക്കുകയുണ്ടായി. അങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ ഇനി അനേകം നിർമ്മാണങ്ങൾ ഇനി ഉണ്ട്. തിടപ്പള്ളിയുണ്ട്, ചുറ്റുമതിലുണ്ട്, ആ തുടങ്ങിയിട്ടുള്ള ഒത്തിരി പണികൾ നിൽക്കുകയാണ്. ബാക്കിയെല്ലാം തീർക്കുവാനുള്ള ഒരു അനുഗ്രഹം ദേവിക്ക്, ദേവിയുടെ ഒരു അനുഗ്രഹത്താൽ അതിനുള്ള ആളുകളെല്ലാം സ്വമേധയാ വന്നുകൊള്ളും, അതിനുള്ള ധനം വന്നുകൊള്ളും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാത്തിലും ദേവിയിൽ ഞങ്ങൾ സങ്കല്പിച്ചുകൊണ്ട് ഇവിടെയുള്ള എല്ലാവരും, ഈ പ്രദേശത്തുള്ള എല്ലാവരും ഒറ്റൊരുമയോടുകൂടി ഉള്ള ഒരു ആരാധന കേന്ദ്രമായിട്ട് ഭാവിയിൽ ഇത് മാറും എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
എല്ലാ മാസവും പൗർണമി ദിവസത്തിൽ രാവിലെയാണ് ഭഗവതിക്ക് പൂജ നടത്തുന്നത്. എല്ലാ ഭക്തജനങ്ങൾക്കും ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ഇട്ട് വരുന്നതിലേക്കും എല്ലാവർക്കും ബൈ ബൈ.